വൈദ്യുതി ബന്ധം നിലച്ചതിനെ തുടർന്ന് അച്ചൻകോവിൽ നിവാസികൾ അന്ധകാരത്തിൽ. കാലവർഷത്തോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ അനുഭവപ്പെട്ട കനത്ത മഴയെ തുടർന്ന് അച്ചൻകോവിൽ പ്രദേശത്ത് ഏഴ് ദിവസമായി വൈദ്യുതി ബന്ധം നിലച്ചിട്ട്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
വൈദ്യുതി ലഭ്യമാകാത്തതിനെ തുടർന്ന് അച്ചൻകോവിൽ പി എച്ച് സിയിൽ സൂക്ഷിച്ചിരുന്ന ലക്ഷങ്ങൾ വിലയുള്ള വാക്സിൻ വനംവകുപ്പ് വാഹനത്തിൽ തെന്മല പി എച്ച് സിയിൽ എത്തിച്ചു. ഇവിടെ ജനറേറ്റർ ഉണ്ടെങ്കിലും ലക്ഷങ്ങൾ വിലയുള്ള ജനറേറ്റർ പ്രവർത്തനരഹിതമാണ്. ഹോസ്പിറ്റൽ ലിഫ്റ്റ് തകരാറിലായിട്ട് ഒന്നര വർഷം പിന്നിടുന്നു. എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ ശ്രമഫലമായി പതിമൂന്ന് കോടി രൂപ കേന്ദ്ര ഫണ്ടിൽ നിന്നും അനുവദിച്ച് നിർമ്മിച്ച പി എച്ച് സിയുടെ മൂന്ന് നില കെട്ടിടം നോക്കുകുത്തിയായി മാറി. കാലവർഷം കനത്തതോടെ ആംബുലൻസ് സൗകര്യവും ഇവിടെ ലഭ്യമല്ല. കുണ്ടും കുഴിയും നിറഞ്ഞ് അച്ചൻകോവിൽ റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. മാത്രമല്ല, കാടും കാട്ടുവള്ളിയും നിറഞ്ഞു കിടക്കുന്ന അച്ചൻകോവിൽ റോഡിൽ കൂടിയുള്ള യാത്രയും ദുർഘടമാണ്. ഇവിടേക്ക് ജനപ്രതിനിധികൾ ആരും തന്നെ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന പരാതിയും ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആദിവാസി മേഖലയിലെ വൈദ്യുതി ബന്ധം തകർന്ന് അഞ്ച് പോസ്റ്റുകൾ ഒടിഞ്ഞു. ആദിവാസി വനവിഭവ ശേഖരണ കെട്ടിടം മരം വീണ് തകർന്നു. വൈദ്യുതി ലഭ്യമാകാത്തതിനാൽ ക്ഷേത്രത്തിലെ പൈപ്പിലും വെള്ളം ലഭ്യമല്ല. ക്ഷേത്ര ജനറേറ്റർ ഓണാക്കിയാൽ എട്ട് പ്ലഗ് ഉള്ളിടത്ത് മൊബൈൽ ചാർജ് ചെയ്യാനായി ആളുകളുടെ തിക്കും തിരക്കുമാണ്. മൊബൈൽ വഴി അച്ചൻകോവിലിലെ ജനങ്ങളുമായി ബന്ധപ്പെടാൻ വളരെ പ്രയാസമാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും പത്ത് കിലോമീറ്റർ ദൂരെയുള്ള ആവണിപ്പാറ ഫീഡർ വഴി ലൈൻ നൽകിയാൽ ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് പ്രദേശവാസികൾ പറയുന്നു. വേഴാമ്പൽ മഴ കാത്തിരിക്കുന്നത് പോലെ അച്ചൻകോവിലുകാർ വൈദ്യുതി കാത്തിരിക്കുകയാണ്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് അച്ചൻകോവിൽ പ്രദേശത്ത് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Reporter Sreehari J B, Achankovil.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.